പി വി അൻവർ സ്വന്തം തീരുമാനത്തിന്റെ ഭാഗമായാണ് രാജിവെച്ചതെന്നും തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചതിന് പൊതുമാപ്പ് പറഞ്ഞതിനെ സ്വീകരിക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സുൽത്താൻ ബത്തേരി റെസ്റ്റ് ഹൗസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. യു ഡി എഫിന് നിരുപാധിക പിന്തുണ നൽകുമെന്ന് പറഞ്ഞത് നല്ല കാര്യം. എനിക്കെതിരെ മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയാണ് തെറ്റായ ആരോപണം ഉന്നയിച്ചതെന്ന് അന്ന് നിയമസഭയിൽ നൽകിയ മറുപടിയിൽ ഞാൻ പറഞ്ഞിരുന്നു. അന്ന് എന്റെ മുന്നണിയിൽപ്പെട്ട എം എൽ എ ആണ് ഇതുപോലൊരു ആരോപണം ഭരണകക്ഷിയിലെ ആർക്കെങ്കിലും എതിരെ എഴുതിക്കൊണ്ടു വന്നിരുന്നതെങ്കിൽ അത് കീറി കൊട്ടയിൽ ഇടുമായിരുന്നുവെന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞതാണെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. ആരോപണം ഉന്നയിക്കാൻ മുഖ്യമന്ത്രി ഒരു എം എൽ എയെ ചുമതലപ്പെടുത്തിയിരുന്നു. മുഖ്യമന്ത്രി അറിയാതെ ഒരു എം എൽ എക്ക് ആരോപണം ഉന്നയിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങളെ ഓർത്ത് ഞാൻ ചിരിക്കണോ അതോ നിങ്ങളുടെ ഗതികേട് ഓർത്ത് കരയണോ എന്നാണ് ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചത്. അൻവറിന്റെ വെളിപ്പെടുത്തലോടെ മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ ഓഫീസിലെ ഉപജാപക സംഘത്തിന്റെയും ഗൂഢാലോചനയാണ് പുറത്തു വന്നത്. അന്ന് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാനാണ് പ്രതിപക്ഷ നേതാവിനെതിരെ കെട്ടിച്ചമച്ച ആരോപണം ഉണ്ടാക്കിയത്. ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടെത്തിയ വിജിലൻസ് അത് തള്ളിക്കളയുകയും ചെയ്തുവെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. തന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത് സി പി എമ്മിലെ ഉന്നത നേതാക്കളായിരുന്നുവെന്നും അൻവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതും ആദ്യം പറഞ്ഞത് പ്രതിപക്ഷമാണ്. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള സി പി എമ്മിലെ ഉന്നത നേതാക്കൾ അൻവറിന് പിന്നിലുണ്ടെന്നും പാർട്ടിയിൽ പിണറായി വിജയനെ എതിർക്കാൻ ശക്തിയില്ലാത്ത ആളുകൾ അൻവറിനെ കരുവാക്കി പിണറായിക്കും അദ്ദേഹത്തിന്റെ ഓഫീസിലെ ഉപജാപക സംഘത്തിനും എതിരെ ആരോപണം ഉന്നയിക്കുകയാണെന്നും ഞാൻ പറവൂരിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അൻവറിന്റെ ഇന്നത്തെ രണ്ട് വെളിപ്പെടുത്തലുകളും പ്രതിപക്ഷം നേരത്തെ പറഞ്ഞതാണ്. സി പി എമ്മിൽ ഒളിഞ്ഞിരിക്കുന്ന വിഭാഗീയതയുടെ ബഹിർസ്ഫുരണമാണ് അൻവറിലൂടെ ആദ്യം കണ്ടത്. എന്നാൽ മുഖ്യമന്ത്രി കടുപ്പിച്ചപ്പോൾ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള സി പി എമ്മിലെ നേതാക്കൾ അൻവറിനെ വഴിയിലാക്കി ഓടി ഷെഡിൽ കയറി. പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കാൻ മുഖ്യമന്ത്രി അറിയാതെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഒരു എം എൽ എക്ക് നിർദ്ദേശം നൽകില്ല. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിനും അതിൽ പങ്കുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ ഒരെണ്ണം പ്രതിപക്ഷ നേതാവിനും എതിരെ കിടന്നോട്ടെ എന്നാണ് സി പി എം കരുതിയത്. കെ-റെയിൽ വന്നാൽ രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും കേരളത്തിൽ I T കമ്പനികൾ കൊണ്ട് നിറയുമെന്നും ബാംഗ്ലൂരിലെയും ഹൈദരാബാദിലെയും I T കമ്പനികൾ പൂട്ടിപ്പോകുമെന്നും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ കെ-റെയിൽ അട്ടിമറിക്കുന്നതിനു വേണ്ടി വെറും എം എൽ എ ആയിരുന്ന എന്നെ സ്വാധീനിച്ചു എന്നായിരുന്നു ആരോപണം. അൻവറിന്റെ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിന് ഒറ്റയ്ക്ക് ഒരു നിലപാടുമില്ല. പാർട്ടിയും മുന്നണിയും ചർച്ച ചെയ്യേണ്ട സമയത്ത് ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനം എടുക്കും. വാതിൽ അടച്ചിട്ടുമില്ല, വാതിൽ തുറന്നിട്ടുമില്ല. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ സ്ഥാനാർത്ഥി ആരെന്ന് കോൺഗ്രസ് തീരുമാനിക്കും.